നമസ്കാരം. തലതൊട്ടപ്പന്മാരുടെ മുഖം മൂടി അഴിഞ്ഞു വീണപ്പോ അതിനകത്തുള്ള ചില ഇത്തിൽ കണ്ണികളുടെയൊക്കെ കുരു പൊട്ടി തുടങ്ങി. ഇങ്ങനെ പറയാൻ കാരണം നടൻ ധർമജൻ ബോൾഗാട്ടിയുടെ ഒരു പ്രതികരണം കേട്ടു. അത് news എയ്റ്റീൻ ചാനലിൽ ഇപ്പോൾ കൊടുത്തൊരു പ്രതികരണമാണ്. അത് ടെലിഫോണിൽ വിളിച്ച് ഇതിനെ സംബന്ധിച്ച് ചോദിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ മറുപടിയാണ് ഗംഭീരം. അമ്മയെക്കുറിച്ച് വല്ല പറഞ്ഞാണ് നിന്നെ പച്ച തെറിയാൻ വിളിച്ച് പറയൂ. ആരടുത്ത്? ഒരു വനിതാ അവതാരകയോട് പറഞ്ഞ വാചകമാണ്. നല്ല കക്ഷിയാണ്. എന്തായാലും ഒരു കോൺഗ്രസ്സുകാർ നമ്മുടെ നാട്ടിലേക്ക് സിനിമാ മേഖലയിൽ നിന്ന് സംഭാവന ചെയ്യാൻ ശ്രമിച്ച ഒരു നടൻ കൂടിയാണ് ധർമജൻ ബോൾഗാട്ടി. നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഏറ്റവും വലിയ ചർച്ച നടക്കുന്നത് എന്താണ്? ഹേമ കമ്മീഷൻ റിപ്പോർട്ടാണ്. സിനിമാ മേഖലയിൽ നടന്നുകൊണ്ടിരിക്കുന്ന കൊള്ളരുതായ്മകളെ കുറിച്ചുള്ള വലിയ ഓഡിറ്റ് നടക്കാൻ അല്ലെങ്കിൽ വലിയ ചർച്ചയ്ക്ക് വഴിയൊരുക്കിയ ഒരു റിപ്പോർട്ട്. ഈ റിപ്പോർട്ടിന് കാരണക്കാരനായിട്ടുള്ളത് ഈ ധർമജൻ ബോൾഗാട്ടിയുടെ ഗുരുനാഥനായിട്ടുള്ള നടൻ ദിലീപാണ്. ദിലീപിന് ജാമ്യം കിട്ടിയ സന്ദർഭത്തിൽ, ഈ കേസുമായി ബന്ധപ്പെട്ട് ജാമ്യം കിട്ടിയ സന്ദർഭത്തിൽ ധർമജൻ ബോൾഗാട്ടിയുടെ കരച്ചിൽ ഓർമ്മയില്ലേ? ആ കരച്ചിലൊന്ന് കണ്ടേ.
അദ്ദേഹം ആ, വളരെയധികം വികാരനിർഭരനായിരിക്കുന്നു. അദ്ദേഹം ആ, മാധ്യമങ്ങളോട് സംസാരിക്കാൻ തയ്യാറാകുന്നില്ലെങ്കിൽ പോലും അദ്ദേഹം വളരെയധികം ആ, നിർവികാരനായിരിക്കുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. ദിലീപിനെ കണ്ടതിന് ശേഷം മാത്രമേ ആ, മടങ്ങൂ എന്നാണ് അദ്ദേഹം അറിയിച്ചിരിക്കുന്നത്. ഈ ആ, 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 ആൾക്കൂട്ടത്തിന് ഇടയിൽ ആ, ഒരാളെ പോലെ അദ്ദേഹം ഇപ്പോൾ ദിലീപിന് വേണ്ടി കാത്തു നിൽക്കുകയാണ്.
കണ്ടില്ലേ? ഈ വ്യക്തിയാണ് ഇന്നിപ്പോ ഈ ഇരയ്ക്ക് വേണ്ടി ഈ നാട്ടിൽ വലിയ ശബ്ദമുയർത്തുന്ന സന്ദർഭത്തിൽ അദ്ദേഹത്തിന് ഇഷ്ടപ്പെടുന്നില്ല. ഈ തലതൊട്ടപ്പന്മാരെ എല്ലാം എന്ത് തോന്നിവാസം കാണിച്ചാലും നമ്മൾ അംഗീകരിച്ചോളണം. അതുകൊണ്ടാണ് അദ്ദേഹം അവതാരകയോട് വലിയ തോതിൽ തട്ടിക്കയറുകയും മദ്യപിച്ച് മതോന്മത്തനായി ഇരിക്കുന്നു എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിൽ, കാര്യം തോന്നേണ്ട കാര്യമില്ല, അന്ന് ഈ പാലാരിവട്ടത്ത് കാട്ടിക്കൂട്ടിയ ആ കോപ്രായങ്ങളിൽ അദ്ദേഹത്തിന്റെ സ്വഭാവം എന്താണെന്നും അദ്ദേഹത്തിന്റെ അന്നത്തെ രീതി മദ്യപിച്ച് വന്ന് നടത്തിയ പ്രകടനം നമ്മൾ കണ്ടതാണ്. ഇപ്പോഴും അദ്ദേഹം അതേ ലെവലിൽ നിന്ന് താഴെ വന്നിട്ടില്ല എന്ന് ആ പ്രകടനം തെളിയിക്കുകയാണ്.
സിനിമാ മേഖലയെ ആക്രമിക്കുന്നതെന്നാണ് ചോദിച്ചത്.
സിനിമാ മേഖലയെ മാത്രം ആക്രമിക്കുന്നത് കൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
ഇപ്പോഴാണ് പറയുന്നത് അന്വേഷിക്കട്ടെ എന്ന്.
സിനിമാ മേഖല മാത്രമല്ല ഇത് ചെയ്യുന്നത്, ഇത് എല്ലാ തൊഴിലിടങ്ങളിലും ഉണ്ട്.
എല്ലാ തൊഴിലിടങ്ങളിലും ഇതുപോലെ ആരോപണങ്ങൾ വരുന്നുണ്ടെങ്കിൽ അന്വേഷിക്കണം. വരുന്നത് നിങ്ങൾക്കെതിരെയാണ്, നിങ്ങളുടെ മേഖലയിലാണ്. അപ്പോൾ ആദ്യം അവിടെ തന്നെ ശുദ്ധികലശം നടത്തണം. ഞങ്ങളുടെ മേഖലയിൽ വരുമ്പോൾ ഇവിടെയും അന്വേഷിക്കും.
ഞങ്ങൾ ശുദ്ധീകരണം നടത്താം.
ഇപ്പോൾ നിങ്ങളുടെ മേഖലയിലാണ്.
ഞാൻ പറയണത്, AMMA സംഘടനയാണോ ശുദ്ധീകരണം നടത്തേണ്ടത്? നിങ്ങൾ പറയൂ.
അങ്ങനെയാണോ? അതാണോ നിങ്ങളുടെ ഉദ്ദേശം? ആ ആരാണ് ശുദ്ധികലശം നടത്തുന്നത്? അമ്മ സംഘടന ശുദ്ധികലശം നടത്തിയ കേരളം നന്നാകുമോ? എനിക്കൊരു മറുപടി തന്നെ.
അപ്പോ ഇങ്ങനെ ഇങ്ങനെയുള്ള ആൾക്കാരെ ആ സംരക്ഷിക്കേണ്ട ബാധ്യത സംഘടനയ്ക്കുണ്ടോ?
അല്ല, ഞാൻ പറയണത് അമ്മ അമ്മ സംഘടനയിൽ ശുദ്ധീകരണ ശുദ്ധീകരണം നടത്തിയാൽ നന്നാകുമോ?
അല്ല, ഞാൻ ചോദിക്കുന്നത് ഈ അങ്ങനെയാണെങ്കിൽ പിന്നെ എന്തിനാണ് സിദ്ദിഖ് രാജിവെച്ചത്?
അത് എനിക്കൊരു മറുപടി താ, എന്നിട്ട് ഞാൻ ബാക്കി വർത്താനം.
എന്നാ പിന്നെ സിദ്ദിഖ് രാജിവെക്കണ്ടല്ലോ. അമ്മ ശുദ്ധികലശം നടത്തണ്ട.
സിദ്ദിഖ് രാജിവെച്ച അയാളുടെ മാന്യതയാണ്, അങ്ങേരുടെ മാന്യതയാണ്.
സിദ്ദിഖ് എന്തിനാ രാജിവെച്ചത്?
അയാളെ ആരോപണ വിധേയനായിട്ട് ഒരു വാർത്ത വന്നതിന്റെ പേരിൽ ഞങ്ങളുടെ സംഘടനയിൽ രാജിവെച്ചത് അത് അദ്ദേഹത്തിന്റെ മാന്യതയാണ്.
അല്ല, തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ എന്തിനാണ് രാജിവെക്കുന്നത്?
നിങ്ങൾ പറയുന്നത് ഞങ്ങളെന്താ, ഞങ്ങളൊക്കെ തെറ്റുകാരാണോ?
തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ എന്തിനാണ് രാജിവെക്കുന്നത് ധർമ്മജൻ?
ഞങ്ങൾ ഈ മലയാള സിനിമയിലുള്ള നടന്മാരും എല്ലാവരും തെറ്റുകാരാണോ?
തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ എന്തിനാണ് രാജിവെക്കുന്നത്?
എനിക്കതാണ് അറിയേണ്ടത്.
അവിടെ ഇരുന്നൂടെ?
നിങ്ങൾ എന്തിനാ ഇങ്ങനെ പറയണത്? നിങ്ങൾ എന്താ പറയണത്?
തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ രാജിവെക്കണോ?
നിങ്ങൾ നല്ല ആളാണോ? അത് ആദ്യം പറയണം. അത് ആദ്യം പറഞ്ഞിട്ട് ഞാൻ വർത്താനം പറയാം. എന്നിട്ട് ഞാൻ നല്ല ആളാണെന്ന് പറയാം.
എന്താണ് ചോദിച്ചത്? എന്താണ് ചോദിച്ചത്?
നിങ്ങൾ ആദ്യം നല്ല ആളാണെന്ന് പറയുക, എന്നിട്ട് ഞാൻ വർത്താനം പറയാം. എന്താ അമ്മയിലെ അംഗങ്ങളെല്ലാവരും മോശക്കാരാണോ? അമ്മയിലെ കുറെ അംഗങ്ങളുണ്ട്, അഞ്ഞൂറ്റി ചില അംഗങ്ങളുണ്ട്.
അമ്മയിൽ അംഗങ്ങൾ എല്ലാവരും മോശക്കാരാണെന്ന് ആരും പറഞ്ഞിട്ടില്ല. അമ്മയിൽ അംഗങ്ങൾ എല്ലാവരും അമ്മയിലെ അംഗങ്ങൾ എല്ലാവരും മോശക്കാരല്ലെങ്കിൽ അത് അമ്മ പറയട്ടെ.
നിങ്ങൾ അല്ല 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 അങ്ങനത്തെ വർത്താനം പറയരുത്, അങ്ങനത്തെ വർത്താനം പറയരുത്. അമ്മയില് കുടുംബങ്ങളുള്ള എനിക്ക് എനിക്ക് ഭാര്യയുണ്ട്, രണ്ട് പെമ്മക്കളുള്ള ആളാണ്.
അമ്മ പറഞ്ഞൂടെ?
നിങ്ങൾ വേറെ, ഞാനേ ഞാൻ എൻ്റെ രണ്ട് പെമ്മക്കൾ, പ്രായപൂർത്തിയായ രണ്ട് പെമ്മക്കളുള്ള ഒരു അച്ഛനാണ് ഞാൻ.
അമ്മയ്ക്ക് അത് പറയാമല്ലോ.
തോന്നിയ ദിവസം പറയരുത്.
dharmajan bolgatty, നടിക്കെതിരായിട്ടുള്ള നടിക്കെതിരായിട്ടുള്ള ആക്രമം നടന്നപ്പോൾ നടിക്കെതിരായിട്ടുള്ള ആക്രമം നടന്നപ്പോൾ നിങ്ങൾ എന്ത് നിലപാടെടുത്തു എന്ന് ഈ കേരളത്തിലുള്ളവർക്കറിയാം.
നടിക്കെതിരായിട്ടുള്ള ആളൊന്നും പറയണ്ട. നിങ്ങൾ
നിങ്ങൾ ഈ പറയുന്ന ആ വ്യക്തിപരമായിട്ടുള്ള ധാർമ്മികത നിങ്ങൾ ആ സമയത്ത് കാണിച്ചോ?
എന്ന് നിലപാടെടുത്തെന്നല്ല, ഞാൻ അന്നും നിലപാട് പറഞ്ഞത് ഇന്നും നിലപാട് പറഞ്ഞത് കറക്റ്റാ. ഞാൻ കുറ്റം ചെയ്താൽ ശിക്ഷിക്കപ്പെടണമെന്നാ പറഞ്ഞോളൂ.
അല്ല, നിങ്ങൾ ആ അല്ല നിങ്ങൾ അത് പറ. നിങ്ങൾ എന്നോട് ചോദ്യം ചോദിക്കുമ്പോൾ എനിക്ക് തിരിച്ചു ചോദ്യമുണ്ടല്ലോ. dharmajan bolgatty എന്ന് പറയുന്ന നടൻ ആ സമയത്ത് എന്ത് നിലപാടെടുത്തു?
ഹലോ, ഏ ഞാൻ പറയട്ടെ, കുറ്റം ചെയ്താൽ നിലപാട്, കുറ്റം ചെയ്താൽ ശിക്ഷിക്കപ്പെടണമെന്നാണ് ഞാൻ പറഞ്ഞത്. അതാരായാലും എന്നെ കൊണ്ട്
അല്ല, നിങ്ങൾ നിങ്ങൾ ആ പ്രതിക്കൊപ്പം, പ്രതി എന്ന ആരോപണ വിധേയനായിട്ടുള്ള നടനൊപ്പം നിൽക്കുന്ന നിലപാടാണ് ധർമ്മജൻ.
ഏ അങ്ങനെയൊന്നും പറയരുത്. ഞാൻ കുറ്റം ചെയ്താൽ നിലപാടെടുക്കണമെന്നാ പറഞ്ഞത്. നിങ്ങൾ അങ്ങനെ പറയരുത്.
നിങ്ങൾ ആ സമയത്ത് എടുത്ത നിലപാട് എല്ലാവർക്കും അറിയാം, എല്ലാവർക്കും അറിയാം.
നിങ്ങൾ ചാനൽ ചാനലിന് റൈറ്റ് ഉണ്ടാക്കാൻ വേണ്ടി നിങ്ങൾ വേറെ വർത്താനം പറയണ്ട. ഞാൻ പറഞ്ഞ വർത്താനം എനിക്ക് നല്ല ഓർമ്മയുണ്ട്. ഞാൻ പറഞ്ഞ വർത്താനം എനിക്ക് ഓർമ്മയുണ്ട്. ഞാൻ ഒരു ജയിലിന്റെ പുറത്ത് പോയിട്ട് കരഞ്ഞതും അതൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്. ഞാൻ പറഞ്ഞ വർത്താനം കുറ്റം ചെയ്താൽ ആരായാലും ശിക്ഷിക്കപ്പെടണമെന്നാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അത് വളച്ചൊടിക്കാൻ ശ്രമിക്കണ്ട, ഞാൻ സമ്മതിക്കില്ല, സമ്മതിക്കില്ല.
നാട്ടുകാർക്കറിയാം ധർമ്മജൻ, നിങ്ങൾ എടുത്ത നിലപാട് എന്താ നാട്ടുകാർക്കറിയാം.
ഏ ധർമ്മജ ഇങ്ങനെ പറഞ്ഞിട്ടാ ഞാൻ
നിങ്ങളിപ്പോ എന്നെ എന്നോട് ചോദ്യം ചോദിച്ചിട്ട് കാര്യമില്ല. ഒരു പ്രതി ജയിലിൽ കിടക്കുമ്പോൾ ആ ജയിലിന് പുറത്തുപോയി പൊട്ടിക്കരഞ്ഞ ഒരാൾ പറയുന്നത് കുറ്റം ചെയ്ത ആളെ ശിക്ഷിക്കട്ടെ എന്നല്ല. നിങ്ങൾ അത് വ്യക്തമായ നിലപാട് പ്രഖ്യാപിക്കുകയായിരുന്നു.
അതെന്റെ എന്റെ നിലപാടാണ്, അത് എന്റെ നിലപാടാണ്.
നിങ്ങൾ വ്യക്തമായ നിലപാട് പ്രഖ്യാപിക്കുകയായിരുന്നു.
ഹലോ, അതെന്റെ നിലപാടാണ്. എനിക്ക് പൊട്ടിക്കരയണോ ചിലപ്പോ ഞാൻ അവിടെ ഇട്ട് എന്ത് ചെയ്യണമെന്ന് ഞാൻ തീരുമാനിക്കും.
ആ നിലപാട് പറയുന്ന നിങ്ങൾക്ക് എന്ത് ധാർമ്മികതയാണ് ധർമ്മജൻ?
അത് എന്നെ നിങ്ങൾ പഠിപ്പിക്കുന്ന കാര്യമൊന്നുമില്ല. അത് ഞാൻ തീരുമാനിക്കും, ഞാൻ തീരുമാനിക്കും.
ആ നിലപാട് വ്യക്തമാക്കിയ നിങ്ങൾക്ക് എന്ത് ധാർമ്മികതയുണ്ട്?
അല്ല, അവിടെ കിടന്ന് പൊട്ടിക്കരയണോ അവിടെ കിടന്ന് എന്ത് ചെയ്യണോന്ന് ഞാൻ തീരുമാനിക്കും.
അപ്പോൾ സ്വാഭാവികമായിട്ട് നിങ്ങൾ എന്താണ് പറയുക?
അത് നിങ്ങൾ എന്നെ പഠിപ്പിക്കണ്ട.
അതെന്നെ പഠിപ്പിക്കേണ്ട ആവശ്യമില്ല. അത് ഞാൻ എൻ്റെ എൻ്റെ ഒരു മാനസികാവസ്ഥയാണ്. അത് ഞാൻ എന്ത് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ചെയ്യും. കാര്യമില്ല. നമ്മൾ വേറെ വഴി നോക്കണം.
ഇല്ല ധർമ്മജൻ, നിങ്ങൾ നിങ്ങളുടെ കൂട്ടത്തിൽ പുഴുക്കുത്തുകൾ ഉണ്ടെങ്കിൽ അത് തുറന്നു പറയാൻ ആർജവം കാണിക്കണം ധർമ്മജൻ.
വേറെ ഞാൻ മീൻ ബിസിനസ് തുടങ്ങിയ ആൾ വേണ്ട.
അതല്ലാതെ ഈ തോന്നിവാസക്കാരെ മുഴുവൻ സഹായിച്ച് അവർക്കൊപ്പം നിന്ന് ഞങ്ങൾ കുറെ വീട് വെച്ച് കൊടുത്തു എന്ന് പറയുന്നിടത്ത് ധർമ്മജൻ ബോൾഗാട്ടി നിങ്ങൾ നിങ്ങൾ നാണം കെടുകയാണ് പൊതുസമൂഹത്തിന് മുന്നിൽ.
ആർജവം ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പറഞ്ഞല്ലോ തെറ്റ് അല്ല. ഞാൻ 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 നാണം കിടക്കുന്നില്ല, നിങ്ങളാണ് നാണം കിടക്കുന്നത്. നിങ്ങൾ നിങ്ങൾ ഈ വർത്താനം പറഞ്ഞ നിങ്ങളാണ് നാണം കിടന്നത്. നിങ്ങൾ മമ്മൂട്ടി, മോഹൻലാൽ എന്നൊക്കെ പറയുന്ന വലിയ ആൾക്കാർ ഒരുപാട് സംഭവങ്ങൾ ചെയ്യുന്നത് നിങ്ങളാണ് നാണം കിടന്നത്. നിങ്ങളാണ് നിങ്ങളാണ് നാണം കിടന്നത്.
ഈ ധർമ്മജൻ ഒരുപാട് സംഭവങ്ങൾ ചെയ്യുന്നത് കൊണ്ട് എന്ത് തോന്നിവാസവും കാണിക്കാം, ഏത് സ്ത്രീയെ വേണമെങ്കിലും ദ്രോഹിക്കാം, ഏത് സ്ത്രീയെ വേണമെങ്കിലും ആക്രമിക്കാം ആ എന്നാണോ പറയുന്നത്?
നിങ്ങൾക്ക് അറിയാൻ പറ്റാ അവരൊക്കെ എന്തൊക്കെ ചെയ്യുമെന്ന് അറിയാമല്ലോ. എന്ത് തോന്നിയ ദിവസം കാണിക്കാന്നല്ല, ഒരു തോന്നിയ ദിവസം അവർ കാണിക്കാറില്ല. നിങ്ങൾ എന്താ വിചാരിച്ചേക്കണത് ഞങ്ങളെ പറ്റി? നിങ്ങൾ എന്താ വിചാരിച്ചേക്കണത്? നിങ്ങൾ എന്താ വിചാരിച്ചേക്കണത്? സിനിമാക്കാരെല്ലാം മോശക്കാരാണെന്നോ?
ആ സിനിമാക്കാരെല്ലാവരും മോശക്കാരാണെന്ന് ആരും പറഞ്ഞിട്ടില്ല. പക്ഷേ ആ മോശക്കാർ നിങ്ങളുടെ കൂട്ടത്തിൽ മോശക്കാരുണ്ടെങ്കിൽ അത് പറയാനുള്ള ധൈര്യം നിങ്ങൾക്കുണ്ടാവണം.
പിന്നെന്താ നിങ്ങൾ ഇങ്ങനെ ഇങ്ങനത്തെ വർത്താനം പറയണത്? നിങ്ങൾ ഞാനേ ഒരു കാര്യം പറയാം, ഞാൻ വർത്താനം പറയണ്ട എന്ന് വിചാരിച്ചിട്ട് നിൽക്കണായിരുന്നു. പക്ഷെ എനിക്ക് ലാലേട്ടൻ പ്രസിഡന്റായിട്ടിരിക്കേണ്ട ഒരു സംഘടനയിലെ അംഗമാണ് ഞാൻ. സിദ്ദിഖിക്ക ഇപ്പൊ രാജിവെച്ചു എന്ന് പറയുന്നു. എനിക്ക് ബാബുചേട്ടൻ, മമ്മൂക്ക എല്ലാവരും ഉള്ള ഒരു സംഘടനയാണ്. നിങ്ങൾ ഈ ജാതി വർത്താനം പറഞ്ഞാൽ ഞാൻ ശരിക്കും പറഞ്ഞാല് ഞാൻ പച്ച തെറി പറയാണ്.
അത് നിങ്ങളുടെ സംസ്കാരമാണ് ധർമ്മജൻ, എനിക്കതിലൊന്നും ഒരത്ഭുതവും ഇല്ല.
ആ എന്റെ സംസ്കാരമായിരിക്കും, എന്റെ സംസ്കാരമായിരിക്കും, എന്റെ സംസ്കാരമായിരിക്കും.
നിങ്ങൾ നിങ്ങൾ ഈ രീതിയിൽ നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിൽ നിലപാടെടുത്ത് നിങ്ങൾ ഈ വാർത്ത അവതരിപ്പിക്കുന്ന അവതാരികയെ തെറി പറയും.
പക്ഷെ ഞാൻ പറഞ്ഞു എന്താണെന്നറിയാമോ? നിങ്ങൾ പോ നിങ്ങൾ ആരാണ്?
എനിക്കതിൽ ഒരത്ഭുതവും ഇല്ല ധർമ്മജൻ, എനിക്ക് ഒരത്ഭുതവും ഇല്ല.
നിങ്ങൾ ആരാണ്? നിങ്ങൾ ആരാണ്? നിങ്ങൾ ആരാണ്?
ജനങ്ങൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്, നിങ്ങൾക്ക് എന്തും പറയാം, നിങ്ങൾക്ക് എന്തും പറയാം.
നിങ്ങൾ ഈ സമൂഹത്തിന് വേണ്ടി നിങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്? നിങ്ങൾ എന്ത് ഈ സമൂഹത്തിന് വേണ്ടി നിങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്? അത് പറയും.
കണ്ടല്ലോ, ചെറിയ ശുദ്ധി കലശം കൊണ്ട് ഇത് നന്നാക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ഇത് വലിയ ചൂരൽ വടി തന്നെ വേണം. എല്ലാത്തിനെയും തല്ലിപ്പഴിപ്പിച്ച് നന്നാക്കി എടുക്കണമെന്നുണ്ടെങ്കിൽ നല്ല ശ്രമകരമായിട്ടുള്ള ദൗത്യമാണ്. അതാണ് ഈ പ്രതികരണം. അതായത് ഇങ്ങനെ ഒരു സങ്കീർണ അവസ്ഥയിൽ നിൽക്കുമ്പോഴും ചിലർക്കൊക്കെ വല്ലാതെ കുരുപൊട്ടി ഒലിക്കുകയാണ്. ഞങ്ങളുടെ ഗോഡ് ഫാദർമാരെല്ലാം ഇങ്ങനെയൊക്കെ ചെയ്യാമോ? അതായത് നമ്മുടെ ഗോഡ് ഫാദർമാർ ചെയ്ത പ്രവർത്തനങ്ങളെല്ലാം ഇവരെ സംബന്ധിക്കുന്നിടത്തോളം നല്ല ബഹുത്തച്ഛയാണ്. അതിനെയൊന്നും കുറ്റം പറയല്ലേ, അതിനെ കുറ്റം പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ പച്ച തെറി വിളിക്കുമെന്നത്രേ. അമ്മ സംഘടനയെക്കുറിച്ച് വലിയ ചർച്ച നടക്കുന്ന സന്ദർഭത്തിൽ അതേ സംഘടനയിൽ വർക്ക് ചെയ്ത സ്ത്രീകൾ അവരുടെ ദുരനുഭവം തുറന്നു പറഞ്ഞിരിക്കുന്നതിനെ ചർച്ച ചെയ്താൽ ഞങ്ങൾ പച്ച തെറി വിളിക്കും. ബോൾഗാട്ടിയുടെ ബോൾ ടൂറാനുള്ള സമയം കഴിഞ്ഞിരിക്കുകയാണ്. അതായത് തന്നെ ജനം എന്താണ് ബോൾഗാട്ടിക്കൊക്കെ കൊടുത്തിരിക്കുന്ന വില എന്നുള്ളത് ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കണ്ടതാണ്. ഏതൊരു വ്യക്തി വൃത്തികേട് കാണിച്ചാലും ഞങ്ങളുടെ സ്വന്തം ആളാണെന്നുള്ള നിലയ്ക്ക് അവരെ എടുത്ത് തോളി വെക്കുകയാണ്. എനിക്ക് ഇതുവരെയൊക്കെ എത്താൻ സഹായിച്ചത് എന്റെ ദിലീപ് ഏട്ടനാണെന്നുള്ള നിലയ്ക്ക് നടക്കുന്ന ഈ വ്യക്തിത്വങ്ങളൊക്കെ ഇത്രയും ആയതിനു ശേഷവും ഇരയ്ക്കൊപ്പമല്ല വേട്ടക്കാർക്കൊപ്പം തന്നെയാണ് നിലനിൽക്കുന്നതെന്ന് ബോധ്യപ്പെടുകയാണ്. എന്തായാലും കോൺഗ്രസുകാർ ഈ ഒരു എന്തായാലും കോൺഗ്രസ്സുകാർ ഒരു സൈഡിലൂടെ ഈ നാട്ടിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വലിയ പുണ്യാളന്മാർ ചമ വലിയ പുണ്യാളന്മാർ ചമയുന്ന സമയത്താണ് അതേ കോൺഗ്രസ്സുകാരുടെ അനുഭാവിയായിട്ടുള്ള നടനും കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബാലുശ്ശേരിയിൽ മത്സരിപ്പിച്ച ധർമ്മജൻ ബോൾഗാട്ടി അവതാരക, അതും ഒരു വനിതാ അവതാരകയോട് തെറി വിളിക്കുമെന്നുള്ള ഭീഷണിപ്പെടുത്തൽ നടത്തുന്നത്. നല്ല സ്വഭാവമാണ്. ഇതൊന്നും അങ്ങ് വെറുതെ മാറുന്ന കാര്യമല്ല. ഇതിനെയൊക്കെ മാറ്റണമെന്നുണ്ടെങ്കിൽ ഈ സമൂഹം കുറച്ചുകൂടി ശക്തമായി ഇടപെടേണ്ടിയിരിക്കുന്നു. ചെറുതായിട്ടുള്ള, അതായത് ഒരു മഞ്ഞുമലയുടെ ചില ഒരു അഗ്രം മാത്രം പുറത്തേക്ക് വന്നപ്പോ ഈ രീതിയിൽ കുരുപൊട്ടിയിട്ടുണ്ടെങ്കിൽ ഇതിനകത്തേക്ക് കയറിയാൽ എന്താകുമെന്നുള്ള ഒരു കൃത്യമായ സൂചനയാണ് Dharmajan Bolgatty news eighteen channel നടത്തിയിരിക്കുന്ന ആ തോന്നിവാസ വർത്തമാനമെന്ന് പറയേണ്ടി വരികയാണ്.